സഖ്യസാധ്യതകൾ പൊളിച്ചെഴുതുകയാണ്. ഒറ്റയ്ക്ക് നിന്നാൽ വേരോടുകൂടി പിഴുതെടുക്കാമെന്ന ഇന്ത്യ സഖ്യത്തിന്റെ സ്വപ്നത്തിന് മങ്ങൽ വീഴുകയാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് AAP സഖ്യത്തിന് സാധ്യത ഇല്ല എന്ന ചിത്രം തെളിഞ്ഞു വരുന്നു. ഹരിയാനയിലെ കോൺഗ്രസ് നേതാക്കൾ ആം ആദ്മി പാർട്ടിക്ക് കൂടുതൽ സീറ്റുകൾ വിട്ടു നൽകാൻ തയ്യാറല്ല എന്നതാണ് സൂചന. സെപ്റ്റംബർ 8-ന് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പുറത്തിറക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന AAP സംസ്ഥാനത്തെ 50 നിയമസഭാ സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുവാനാണ് ശ്രമിക്കുന്നതെന്നും വൃത്തങ്ങൾ അറിയിച്ചു വരികയാണ്. ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികളും മുമ്പ് സഖ്യമുണ്ടാക്കിയിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടി 10 സീറ്റുകൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോൺഗ്രസ് 7 സീറ്റ് മാത്രമാണ് വാഗ്ദാനം ചെയ്തത്. ഹരിയാനയിൽ ഭരണകക്ഷിയായ BJP വീഴ്ത്തുവാനുള്ള ആദ്യഘട്ട പദ്ധതികൾ അവലോകനം ചെയ്യാൻ കഴിഞ്ഞ ദിവസം കൂടിയ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിലും ആം ആദ്മിയുടെ സീറ്റ് ചർച്ചയായി. എന്നാൽ കോൺഗ്രസിന്റെ താൽപര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ആം ആദ്മിയുടെ ആവശ്യങ്ങൾ മൂലം സഖ്യ ചർച്ചകളിൽ നേരിടുന്ന തടസ്സങ്ങളും മറ്റ് പ്രതിസന്ധികളും യോഗത്തിൽ സുപ്രധാന വിഷയമായി ഉയർന്നു. AAPയുമായി സഖ്യത്തിനുള്ള സാധ്യതയെക്കുറിച്ച് രാഹുൽ ഗാന്ധി താൽപര്യം പ്രകടിപ്പിച്ചതായി നേരത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ സീറ്റ് വിഭജനം പാർട്ടിയെ അതിന്റെ സംസ്ഥാന ഘടകവുമായി ഭിന്നിപ്പിച്ചതായിട്ടാണ് സൂചന. പ്രത്യേകിച്ച് ഭൂപീന്ദർ സിംഗ് ഹൂഡ വിഭാഗം നിർദ്ദേശത്തെ ശക്തമായി എതിർത്തു. ഹരിയാന കോൺഗ്രസ് ലെജിസ്ലേറ്റർ പാർട്ടി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഹൂഡ പാർട്ടിയുടെ ഒരു യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതിൽ പോലും ഈ വിയോജിപ്പ് എത്തിയതായിട്ടും പാർട്ടി വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ ചർച്ചകൾ പുരോഗമിക്കവെയാണ് ഹരിയാനയുടെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ചുമതലയുള്ള ദീപക് ബാബരിയ പറഞ്ഞിരിക്കുന്നത്. ഹരിയാനയിൽ ചുവടുറപ്പിക്കാൻ ആം ആദ്മി പാർട്ടി ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലോ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലോ അക്കൗണ്ട് തുറക്കുന്നതിൽ പാർട്ടി പരാജയമായിരുന്നു. ഇക്കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ കുരുക്ഷേത്ര മണ്ഡലത്തിൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കി മത്സരിച്ചതാണ് ഹരിയാനയിൽ AAPയുടെ ഏറ്റവും മികച്ച പ്രകടനം. BJPക്കെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഹരിയാനയിൽ ഭരണം ഉറപ്പിക്കാനാകുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് കോൺഗ്രസ് ഉള്ളത്. എന്നിരുന്നാലും AAP അടക്കമുള്ള സഖ്യകക്ഷികൾക്ക് സീറ്റ് വിഭജിച്ച് നൽകുന്നത് സംബന്ധിച്ച പ്രതിസന്ധികൾ തിരിച്ചടിച്ചേക്കാം എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കെജ്രിവാളിന്റെ ജന്മസ്ഥലമായ ഹരിയാനയിൽ ഒരു ഇലയനക്കമുണ്ടാക്കാനുള്ള ശേഷി പോലും ഇന്ന് AAPക്കില്ല. കൂടാതെ മുഖ്യമന്ത്രി പോലും ജയിലിലായ അവസ്ഥയിൽ ലോക്സഭാ സീറ്റിൽ ഡൽഹിയിൽ ഇരിപ്പുറപ്പിക്കാൻ AAP കൊണ്ട് കഴിഞ്ഞിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ച് തോൽക്കുന്നതിലും നല്ലത് വിട്ടുകൊടുക്കുന്നതാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്ടോബർ 5-നാണ് നടക്കുക. സെപ്റ്റംബർ 12-നകം സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കണം. ഫലം ഒക്ടോബർ 8-ന് പ്രഖ്യാപിക്കും.